പാകിസ്ഥാന്റെ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ നിർമ്മിക്കാനുള്ള പുതിയ നീക്കം America യും ഇസ്രയേലും വലിയൊരു ഭീഷണിയായിട്ടാണ് കാണുന്നത്. എന്നാൽ ചരിത്രത്തിൽ ഏറെ അധികം ശ്രദ്ധിക്കപ്പെടാത്ത അല്ലെങ്കിൽ നമ്മളൊന്നും അധികം ചർച്ച ചെയ്യാത്ത ചില സംഭവങ്ങളുണ്ട്. പാകിസ്ഥാൻ എവിടെ നിന്ന് ആണവായുധം കിട്ടി? ഇന്ത്യ തദ്ദേശീയമായിട്ട് ആണവായുധം വികസിപ്പിച്ചെടുത്തതാണ്. ഹോമി ജെ ഭാഭ അടക്കമുള്ളവരുടെ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇന്ത്യ ആണവായുധം കണ്ടെത്തിയത്. പാകിസ്ഥാന്റെ കാര്യം അതുപോലെ അല്ല. അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ വഴിയെ പറയാം. ചൈന ആണവായുധം വികസിപ്പിക്കാനുള്ള ശ്രമം ആരംഭിച്ചപ്പോൾ തന്നെ ഹോമി ജഹാംഗീർ ഭാഭ എന്ന നമ്മുടെ ഹോമി ജെ ഭാഭ അദ്ദേഹം അന്നത്തെ നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റിനോട് നല്ല രീതിയിൽ പ്രഷർ ചെലുത്തി തന്നെ പറഞ്ഞിരുന്നു, നമുക്കും അതിന് സാധിക്കുമെന്ന്. എന്നാൽ ആ സമയത്ത് ഇന്ത്യ ഗവൺമെന്റ് അതിന് തയ്യാറായില്ല. ഒരുപക്ഷെ അന്താരാഷ്ട്ര പ്രഷറിനെ ഭയന്ന് തന്നെയാവാം. കാരണം അന്ന് ഈ ആണവായുധം കൂടുതൽ രാജ്യങ്ങളിലേക്ക് എത്താതിരിക്കാൻ ശീതയുദ്ധകാലത്ത് America യും ചേരികളും പരിശ്രമിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അത് മാത്രമല്ല, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ടൊന്നും നമുക്കപ്പോഴില്ല. അപ്പോൾ 1964-ലോ മറ്റോ ആണ് ചൈന ആണവായുധം പരീക്ഷിക്കുന്നു. അപ്പോഴും ബാബ പറഞ്ഞു നമ്മൾ വിചാരിച്ചാലും ഇത് നടക്കുമെന്ന്. പക്ഷേ എന്തോ അത് വൈകിപ്പോയി. മാത്രമല്ല 66-ല് ഒരു അപ്രതീക്ഷിതമായ മരണമായിരുന്നു ഹോമി ജെ ഭാഭയുടേത്. ദുരൂഹ മരണങ്ങളുടെ കൂട്ടത്തിലാണ് അത് ഇന്നും പെടുന്നത്. CIAക്ക് പങ്കുണ്ട് എന്ന ആരോപണങ്ങളുമുണ്ട്. 1964-ല് ആണവ പരീക്ഷണമൊക്കെ നടത്തി. അതിനുശേഷം 71-ലാണ് UN-ൽ പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന നമ്മുടെ റിപ്പബ്ലിക് ഓഫ് ചൈനയെ റീപ്ലേസ് ചെയ്തുകൊണ്ട് സ്ഥിരാംഗമായിട്ട് മാറുന്നത്, മെമ്പർഷിപ്പ് കിട്ടുന്നത് UN-ൽ, പിന്നീട് സ്ഥിരാംഗമായിട്ട് മാറുകയും ചെയ്യുന്നു. അപ്പൊ അതിന് തൊട്ട് മുമ്പായിട്ട് America യുമായിട്ട് ധാരണയിലെത്തിയിട്ടുണ്ടായിരുന്നു. ഒക്ടോബർ 25 1971-ലാണ് ചൈനയ്ക്ക് റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ എല്ലാ അംഗീകാരങ്ങളും UN-ൽ പകരമായി കിട്ടുന്നത്. സോ നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ 1971-ലെ യുദ്ധം നോക്കിക്കഴിഞ്ഞാൽ അത് ഡിസംബർ 3 മുതൽ 16 വരെയാണ്. അതായത് ഈ ഒക്ടോബറിൽ ചൈന ഈ ഒരു UN സ്ഥിരാംഗമായിരുന്നതിന് തൊട്ട് അടുത്ത വർഷങ്ങളിൽ. അപ്പോൾ ചൈനയും US-ഉം തമ്മിലുള്ള ബന്ധം വളരെയധികം നല്ല രീതിയിലേക്ക് എത്തുന്ന ഒരു പീരീഡിലാണ് US-ഉം സഖ്യകക്ഷികളും സപ്പോർട്ട് ചെയ്തിട്ട് റിപ്പബ്ലിക് ഓഫ് ചൈനയെ മാറ്റി പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന ആ ഒരു പൊസിഷനിലേക്ക് വരുന്നത്. അപ്പോൾ അതിന് തൊട്ട് മുമ്പ് 1968, 69, 70 കാലങ്ങളിൽ സോവിയറ്റും ചൈനയും തമ്മിലുള്ള ബന്ധത്തിൽ കാര്യമായ വിള്ളലുകൾ ഉണ്ടാവുകയും യുദ്ധം വരെ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട് 68, 69 കാലത്ത്. അപ്പോൾ ഇതിന് ശേഷമാണ് US ചൈനയുമായിട്ട് അടുക്കുന്നത്. 1966-ല് ഭാഭയുടെ മരണത്തോടെ ഇന്ത്യയുടെ ഈ ആണവായുധ പരീക്ഷണം അല്ലെങ്കിൽ ആ ഒരു പ്രോജക്റ്റ് ഒന്ന് മെല്ലെയായി. പിന്നീട് ഇതിൽ വലിയൊരു പങ്ക് വഹിച്ച ആളെന്ന് പറയുന്നത് രാജാ രാമണ്ണയാണ്. അദ്ദേഹമാണ് ഇന്ത്യയുടെ ന്യൂക്ലിയർ സയന്റിസ്റ്റുകളിൽ, ആണവ സയന്റിസ്റ്റുകളിൽ ഏറ്റവും പ്രധാനിയും സ്മൈലിംഗ് ബുദ്ധ എന്ന് പറയുന്ന നമ്മുടെ പദ്ധതിയുടെ പിന്നിലെ ബുദ്ധി കേന്ദ്രവും. അദ്ദേഹമാണ് 1974-ൽ ആണവായുധ പരീക്ഷണം വിജയിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത്. ഭാഭയ്ക്ക് ശേഷം വിക്രം സാരാഭായി, അദ്ദേഹം നമ്മുടെ സ്പേസ് പ്രോഗ്രാമിന്റെയൊക്കെ തലപ്പത്ത് വന്നയാളാണ്. പക്ഷേ വിക്രം സാരാഭായിയും അതുപോലെ രാജാ രാമണ്ണയും ഇവരൊക്കെ നിർണായകമായിട്ടുള്ള ഒരു പങ്ക് ഇന്ത്യയുടെ ആണവ പരീക്ഷണത്തിൽ വഹിച്ചിട്ടുണ്ട്. ഡോക്ടർ NSV Raju, അതുപോലെ തന്നെ ഡോക്ടർ സ്വാമിനാഥൻ, തുടങ്ങിയവരൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പങ്ക് ഇന്ത്യയിൽ വഹിച്ചിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. 1971 ഇന്ത്യ പാക് യുദ്ധം വളരെ പ്രധാനപ്പെട്ട ഒരു സാഹചര്യം സൃഷ്ടിച്ചു. ഒരു ജിയോ പൊളിറ്റിക്കൽ ക്രൈസിസ് എന്ന് തന്നെ പറയാവുന്ന ഒരു സാഹചര്യം. എന്ന് വെച്ചാൽ ഇന്ത്യയെ ആക്രമിക്കാൻ പാകിസ്ഥാന് സപ്പോർട്ട് കൊടുക്കാൻ America യുടെ കപ്പലുകൾ വരുന്നു, അതിനെ സോവിയറ്റ് കപ്പലുകൾ അയച്ചിട്ട് അതിനെ തടയുന്നു. ഇതോടുകൂടി ഒരു കാര്യത്തിൽ യുഎസിനും സഖ്യകക്ഷികൾക്കും വ്യക്തത വന്നു, ഇന്ത്യയും സോവിയറ്റും തമ്മിൽ ഒരു വിശേഷമായ സൗഹൃദമുണ്ട്. അത് ഒരു കൂട്ടുകെട്ടല്ലെങ്കിൽ കൂടി ഇന്ത്യയെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് സോവിയറ്റ് അവരുടെ കപ്പൽ അയക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായും സോവിയറ്റ് യൂണിയനും ഇന്ത്യയും തമ്മിൽ ധാരണകളുണ്ട്. ഇന്ത്യ സോവിയറ്റ് ചേരിയിലാണ്. ഇതോടുകൂടി മറ്റൊന്നുകൂടി സംഭവിച്ചു. 71-ലെ യുദ്ധത്തിൽ ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു പുതിയ രാജ്യമാണ് പിറന്നത്. അതും വളരെ പ്രധാനമാണ്. അപ്പൊ ഇതോടെ ചൈനയ്ക്കും മനസ്സിലായി ഇന്ത്യ ഒരു വലിയ ഭീഷണിയാണ്. അപ്പൊ ചൈന എന്ത് ചെയ്തു? 71-ന് ശേഷം പാകിസ്ഥാനുള്ള സപ്പോർട്ട് വർദ്ധിപ്പിച്ചു. America യും ഇതേ സമയത്ത്, കാരണം America യുടെ ഈഗോ ഹേർട്ടായി, സോവിയറ്റ് കപ്പൽ വന്ന് അമേരിക്കൻ കപ്പലിനെ തടഞ്ഞു, ഇന്ത്യ ആക്രമിക്കാൻ പറ്റിയില്ല, പാകിസ്ഥാനെ സഹായിക്കാൻ പറ്റിയില്ല, യുദ്ധത്തിൽ പാകിസ്ഥാൻ തോറ്റു. ശീതയുദ്ധകാലത്ത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അമേരിക്കൻ ചേരിയിലുള്ള ഒരു രാജ്യം പരാജയപ്പെട്ടിരിക്കുകയാണ്. America യുടെ കണ്ണിൽ അതും സോവിയറ്റിനൊപ്പം നിൽക്കുന്ന ഒരു രാജ്യമാണ് പരാജയപ്പെടുത്തിയത്. നമുക്ക് ഊഹിക്കാം എത്രത്തോളം ഇവർ സപ്പോർട്ട് ചെയ്ത് കാണും പാകിസ്ഥാനെ എന്ന്. അതിനുശേഷം 1974-ലാണ് ഇന്ത്യ ആണവ പരീക്ഷണം നടത്തുന്നത്. ഈ 71-ലെ യുദ്ധത്തിന് ശേഷം 74-ൽ ഇന്ത്യ ആണവ പരീക്ഷണം കൂടി നടത്തിയതോടെ പാകിസ്ഥാന്റെ പേടി വർദ്ധിച്ചു. ചൈനയും America യും കൂടുതൽ ശക്തമായിട്ട് പാകിസ്ഥാനെ സഹായിക്കാൻ തുടങ്ങി. ഇതേ കാലയളവിലാണ് America china ബന്ധത്തിന് തുടക്കമാവുന്നത്. എന്ന് വെച്ചാൽ ട്രേഡിന് അമേരിക്കൻ കമ്പനികൾ വൻതോതിൽ ചൈനയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്ന ഒരു കാലമാണ്. സ്വാഭാവികമായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെട്ടു വരുന്ന ഒരു കാലം കൂടിയാണ്. അങ്ങനെ വരുമ്പോൾ America china പാകിസ്ഥാൻ ഒരു കൂട്ടുകെട്ട് അവിടെ ഉണ്ടായിരുന്നിരിക്കണമെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത്, ഉറപ്പായിട്ടും America ലോകത്ത് കൂടുതൽ രാജ്യങ്ങളിൽ ആണവായുധം കിട്ടാതിരിക്കാൻ പരിശ്രമിച്ചിട്ടുണ്ടാകാം. പക്ഷേ ഈ കാലയളവിൽ അഫ്ഗാനിസ്ഥാനിലടക്കം നടന്ന വിഷയങ്ങൾ കൂടി വിലയിരുത്തുമ്പോൾ അഫ്ഗാനിസ്ഥാനിൽ America യ്ക്ക് പാകിസ്ഥാന്റെ സഹായം ആവശ്യമായിരുന്നു. മാത്രമല്ല ട്രേഡുമായി ബന്ധപ്പെട്ട് ചൈന America ബന്ധവും ശക്തമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കാലം കൂടിയാണപ്പോൾ. ആ സമയത്ത് എന്തായാലും പാകിസ്ഥാൻ America പല സഹായങ്ങളും ചെയ്യാം. കുറഞ്ഞ പക്ഷം പാകിസ്ഥാൻ ഒരു ആണവ പ്രോജക്റ്റുമായി മുന്നോട്ട് പോയാൽ ആ ഒരു വിഷയത്തിൽ ഇടപെടാതിരിക്കാനും അതിനെ മേൽ കണ്ണടച്ചു കൊടുക്കാനും പോലും America യ്ക്ക് പറ്റും. പാകിസ്ഥാൻ ആണവ റിയാക്ടറുകൾ നൽകിയത് ചൈനയുടെയും America യുടെയും സഹായത്തോടെയാണ്. അത് സാധാരണ രീതിയിൽ സിവിലിയൻ ആവശ്യങ്ങൾക്കാണ് നൽകിയതെങ്കിലും അതിന്റെ മറവിൽ ടെക്നോളജി കൈമാറ്റങ്ങൾ നടന്നിട്ടുണ്ടാകാം. ചിലപ്പോൾ പാകിസ്ഥാൻ തദ്ദേശീയമായിട്ട് ഡെവലപ്പ് ചെയ്യുന്ന ആണവായുധത്തിന് അത് വികസിപ്പിക്കുന്നതിന് വേണ്ട പിന്തുണ ചൈനയുടെയും America യുടെ ഭാഗത്തു നിന്നുണ്ടാകാം. ഇനി അഥവാ ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടായാൽ തന്നെ America കണ്ണടച്ചു കൊടുക്കാനുള്ള ഒരു സാധ്യത ആ കാലഘട്ടത്തിലുണ്ട്. കാരണം ഈ മൂന്ന് രാജ്യങ്ങളും തമ്മിൽ അന്നൊരു സൗഹൃദം നിലനിന്നിരുന്നു.
1998 മെയ്യിൽ, കൃത്യമായി പറഞ്ഞാൽ മെയ് 11-ന് ഇന്ത്യ പൊഹ്റാൻ പരീക്ഷണം നടത്തി. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വിജയമായിരുന്നു ഈ 98-ലെ ആണവ പരീക്ഷണം എന്ന് പറയുന്നത്, പൊഖ്റാനിലെ പരീക്ഷണം. ഇന്ത്യ മെയ് 11-ന് നടത്തുന്നു. മെയ് 28-ന്, കൃത്യമായി പറഞ്ഞാൽ ഏതാനും ആഴ്ചകൾക്ക് ഉള്ളിൽ തന്നെ പാകിസ്ഥാൻ ഇതേപോലെ തന്നെ ആണവായുധം പരീക്ഷിക്കുകയാണ്. ബലൂചിസ്ഥാനിലാണ് പാകിസ്ഥാൻ ഈ പരീക്ഷണം നടത്തുന്നത്. ഇന്ത്യ നടത്തിയ ഏതാണ്ട് ഒരു 17 ദിവസം കഴിയുമ്പോൾ. പാകിസ്ഥാന്റെ ആണവ പദ്ധതികളുടെ പിതാവെന്നറിയപ്പെടുന്ന ഡോക്ടർ AQ ഖാനാണ് ഈ ഒരു പദ്ധതിക്ക് പിന്നിൽ നേതൃത്വം കൊടുത്തയാള്. ഇദ്ദേഹത്തിന് വെസ്റ്റേൺ രാജ്യങ്ങളിൽ നിന്നാണ് ആണവായുധം വികസിപ്പിക്കാനുള്ള ടെക്നോളജി, വിശേഷിച്ച് നെതർലാൻഡിലോ മറ്റുള്ള ഒരു കമ്പനിയിൽ നിന്ന് അതിന്റെ ചില സവിശേഷമായ ക്രിട്ടിക്കലായിട്ടുള്ള ചില വിവരങ്ങൾ അദ്ദേഹത്തിന് കിട്ടിയെന്നും പിന്നീട് അമേരിക്കയുടെയും ചൈനയുടെയും സഹായത്തോടെ ഇന്ത്യയെ കൗണ്ടർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പാകിസ്ഥാൻ ആണവായുധം വികസിപ്പിച്ചു എന്നതുമാണ് അധികമാരും അറിയാത്തൊരു യാഥാർത്ഥ്യം. ഇവിടെ ഒരിക്കലും US അല്ലെങ്കിൽ ചൈനയോ പാകിസ്ഥാന്റെ ആണവായുധം വികസിപ്പിക്കാൻ അവർ സഹായിച്ചു എന്ന് തുറന്നു പറയില്ല. കാരണം സൗത്ത് ആഫ്രിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ കൈവശമുണ്ടായിരുന്ന ആണവായുധത്തെ നിർവീര്യമാക്കുന്നതിന് മുൻകൈയെടുത്ത രാജ്യങ്ങളാണ് ഇവര്. കൂടുതൽ രാജ്യങ്ങളുടെ കയ്യിൽ ആണവായുധം എത്താതിരിക്കാൻ അമേരിക്കയും ചൈനയും ഒക്കെ ഇന്നും പരിശ്രമിക്കുന്നുണ്ട്, വിശേഷിച്ച് America. അപ്പൊ ആ America തന്നെ പാകിസ്ഥാനെ ആണവായുധം വികസിപ്പിക്കാൻ സഹായിച്ചു എന്ന് പറഞ്ഞാൽ അത് ഉറപ്പായിട്ടും മറ്റ് രാജ്യങ്ങളെ വല്ലാതെ പ്രകോപിപ്പിക്കാൻ ഇടയുണ്ട്. കാരണം അവരുടെ ആണവായുധ പദ്ധതികളെ തടഞ്ഞിട്ട് അമേരിക്കയുടെ ഇഷ്ടത്തിനുള്ള രാജ്യങ്ങളെ സഹായിക്കുക എന്ന് പറയുമ്പോൾ തീർച്ചയായും അത് അമേരിക്കയ്ക്ക് തിരിച്ചടിയാകാൻ ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അമേരിക്കയും ചൈനയും ഒന്നും ഇക്കാര്യങ്ങൾ തുറന്ന് സമ്മതിക്കാൻ പോകുന്നില്ല. പക്ഷെ അന്നത്തെ ഒരു ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷൻസ് നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ പാകിസ്ഥാന്റെ ആണവായുധം വികസിപ്പിച്ചെടുത്തതിന്റെ പുറകില് US-ന്റെയും ചൈനയുടെയും സപ്പോർട്ട് വളരെയധികം ഉള്ളതായിട്ട് കാണാൻ സാധിക്കും. കാരണം ഇത് ഇന്ത്യയുടെ 71-ലെ യുദ്ധത്തിലെ വിജയവും സോവിയറ്റിന്റെ അതിനകത്തുള്ള ഒരു ഇൻവോൾവ്മെന്റും ഒക്കെ ഒരു വിഷയമാണ്. ജിയോ പൊളിറ്റിക്കൽ ഡൈനാമിക്സ് തന്നെ മാറ്റിമറിച്ച ഒരുപക്ഷെ സൗത്ത് ഏഷ്യയിൽ ഒരു പുതിയ ഷിഫ്റ്റിന് കാരണമായ സംഭവങ്ങളായിരുന്നു ഇന്ത്യ പാക് യുദ്ധം. 71-ലെ യുദ്ധത്തിന് ശേഷമാണ് ഇന്ത്യ സ്മൈലിംഗ് ബുദ്ധ പരീക്ഷിക്കുന്നതും പാകിസ്ഥാൻ ആണവായുധം പിന്നീട് വികസിപ്പിക്കുന്നതുമൊക്കെ. അപ്പൊ ഇന്ത്യ പരീക്ഷിച്ച് ഉടനെ രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ പരീക്ഷിക്കാൻ മാത്രമുള്ള ഒരു ശേഷിയൊന്നും പാകിസ്ഥാനില്ല. അപ്പൊ നേരത്തെ തന്നെ, അതായത് 74-ൽ ഇന്ത്യ ആണവായുധം വികസിപ്പിച്ചതിനു ശേഷം ഉറപ്പായും വെസ്റ്റേൺ രാജ്യങ്ങളുടെ സപ്പോർട്ട്, ചൈനയുടെ സപ്പോർട്ട് പാകിസ്ഥാന് ലഭിച്ചിട്ടുണ്ടാകണം. അപ്പോൾ പാകിസ്ഥാന്റെ ആണവായുധത്തിൽ ഇപ്പോഴും എന്തെങ്കിലും ഒരു ഇൻവോൾവ്മെന്റ് അമേരിക്കയ്ക്കും ചൈനയ്ക്കും ഉണ്ടോ എന്ന് നമുക്കറിയില്ല. ഇപ്പോൾ ബ്രിട്ടന്റെ ആണവായുധം പ്രവർത്തിക്കണമെങ്കിൽ America കൂടി തീരുമാനിക്കണമെന്ന് പറയുന്നത് പോലെ തരത്തിലുള്ള ഒരു നീക്കുപോക്ക് പാകിസ്ഥാന്റെ ആണവായുധങ്ങളിലും ഉണ്ടോ എന്ന് നമുക്ക് വ്യക്തമല്ലെങ്കിലും അത് പൂർണ്ണമായും അവർ നിർമ്മിച്ച ഒരു ആണവായുധമല്ല. ഇപ്പോ America പക്ഷേ അന്ന് പാകിസ്ഥാന് കണ്ണടച്ചു കൊടുത്ത America ഇന്ന് പാകിസ്ഥാൻ ദീർഘദൂര മിസൈലുകൾ നിർമ്മിക്കുമ്പോൾ ഭയപ്പെടുകയാണ്. കാരണം അന്നത്തെ ഒരു ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ അല്ല ഇന്നുള്ളത്. ഇന്ന് പാകിസ്ഥാൻ America യുടെ ഒരു സഖ്യരാജ്യമാണെന്ന് ഒരു തരത്തിലും നമുക്ക് പറയാൻ പറ്റില്ല. അഫ്ഗാനിസ്ഥാനിൽ പാകിസ്ഥാന്റെ സഹായം ആവശ്യമായിരുന്നെങ്കിൽ ഇന്നിപ്പോ അഫ്ഗാനിസ്ഥാനിൽ America യ്ക്ക് അങ്ങനെ ഒരു സഹായം വേണ്ട. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നത്തെ അമേരിക്കൻ ഭരണകൂടം ഇപ്പൊ പാകിസ്ഥാന്റെ കയ്യിൽ ദീർഘദൂര മിസൈലുകൾ വന്നാൽ അത് തങ്ങൾക്കൊരു ഭീഷണിയായി മാറുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഒരു കാലത്ത് ഇന്ത്യക്കെതിരെ ആണവായുധം ഉപയോഗിച്ചാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചാലും കുഴപ്പമില്ല എന്ന് കരുതി കണ്ണടച്ചു കൊടുത്ത അതേ ആൾക്കാർ ഇന്ന് അവർക്ക് നേരെ ഒരുപക്ഷെ അത് വന്നാലോ എന്ന് ഓർത്തിട്ട് അതിന്റെ പേരിൽ ഭയപ്പെടുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് ഇപ്പോൾ പാകിസ്ഥാന് മേൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ് അമേരിക്കൻ ഭരണകൂടം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.